നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വനം വന്യജീവികളെ മാത്രമല്ല, പ്രദേശത്തെ ജനങ്ങളെ കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം വനം വകുപ്പിനുണ്ടെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ജീവനക്കാരുടെ പ്രശ്നങ്ങളിൽ സർക്കാരിന് അനുഭാവപൂർണമായ സമീപനമാണെന്നും മന്ത്രി. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ വനം വകുപ്പിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ വിമുഖത കാട്ടുന്നുവെന്ന് P V Abdul Wahab M P. ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ പോലും പരിഹരിക്കാൻ തടസ്സം നിൽക്കുകയാണ് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നും എം പി. റോഡിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്തി നഗരസഭ ആരോഗ്യ വിഭാഗം. കഴിഞ്ഞ ദിവസം സന്നദ്ധ സംഘടനകൾ വൃത്തിയാക്കി മാലിന്യം നിക്ഷേപിക്കരുതെന്ന ബോർഡിന് താഴെ തന്നെ മാലിന്യം ഇട്ടിട്ട് പോയവരെ കണ്ടെത്തി ശിക്ഷാ നടപടികൾ ആരംഭിച്ചു. ഭിന്നശേഷി കുട്ടികളെ നെഞ്ചോട് ചേർത്ത് നിലമ്പൂരിന്റെ ആഘോഷമായി ക്രിസ്തുമസ് പുതുവത്സരം ആഘോഷിച്ചു. നിലമ്പൂർ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന അറുപത് ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്ത Angel Vibes two K twenty three നിലമ്പൂരിന്റെ ആഘോഷമായി മാറി. നിലമ്പൂർ നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്നൊരുക്കുന്ന പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന് ജനുവരി ഒന്നിന് തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്തകൾ വിശദമായി. വനം വന്യജീവികളെ മാത്രമല്ല, പ്രദേശത്തെ ജനങ്ങളെ കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം വനം വകുപ്പിനുണ്ടെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ജീവനക്കാരുടെ പ്രശ്നങ്ങളിൽ സർക്കാരിന് അനുഭാവപൂർണമായ സമീപനമാണെന്ന് അദ്ദേഹം അറിയിച്ചു. ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Nilambur Forest Protective Staff Association K F P S A സംസ്ഥാന സമ്മേളനം തുടങ്ങി. വനം വന്യജീവികളെ മാത്രമല്ല, പ്രദേശത്തെ ജനങ്ങളെ കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വനം വകുപ്പിനുണ്ടെന്നും ഓൺലൈനിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ജീവനക്കാരുടെ പ്രശ്നങ്ങളിൽ സർക്കാരിന് അനുഭാവപൂർണമായ സമീപനമാണെന്നും അദ്ദേഹം അറിയിച്ചു.
Kerala Forest Protective Staff Association നല്ല പിന്തുണയാണ് സർക്കാരിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലപാട് കുറെ കൂടി ശക്തിപ്പെടുത്തി ഇനിയുള്ള കാലം ജനങ്ങളുടെ സംരക്ഷകരായും ചുമതലകളുടെ രക്ഷാധികാരിയായും നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയണം എന്ന് ഞാൻ ആശിക്കുകയാണ്. വന്യജീവി അതിക്രമം മൂലം പ്രയാസമനുഭവിക്കുന്ന ജനങ്ങളാണ് നമ്മുടെ മലയോര മേഖലയിൽ ഇപ്പോൾ ഉള്ളത്. ഇവരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം ഈ കാര്യങ്ങൾ അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥ വിഭാഗങ്ങൾക്ക് മതിയായ പ്രോത്സാഹനവും സംരക്ഷണവും നൽകുക എന്നതാണ് സർക്കാരിൻ്റെയും വനം വകുപ്പിൻ്റെയും നിലപാട്.
വനസംരക്ഷണ ജീവനക്കാർ തൊഴിൽ മേഖലയെക്കുറിച്ച് അറിവും നൈപുണ്യവും ആർജിക്കണമെന്ന് പ്രഭാഷണം നടത്തി Additional Chief Forest Conservator Doctor P Pugazhenthi പറഞ്ഞു. വന്യജീവി ശല്യം ലഘൂകരിക്കുവാൻ എല്ലാ ഡിവിഷനുകളിലും ആർ ആർ ടികൾ തുടങ്ങണമെന്ന് അധ്യക്ഷത വഹിച്ച പ്രസിഡന്റ് കെ എ സേതുമാധവൻ ആവശ്യപ്പെട്ടു. ഭാരവാഹികളെ അദ്ദേഹം ആദരിച്ചു. പ്രൊമോഷൻ സാധ്യതകൾ വർദ്ധിപ്പിക്കണം. കരുണ പദ്ധതിയിൽ ചികിത്സാ ധനസഹായം Palakkad Wild Life C C F P Muhammad Shabab വിതരണം ചെയ്തു. ഡി എഫ് ഒമാരായ ടി അശ്വിൻ കുമാർ, പി പ്രവീൺ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ ദിൻഷ്, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, P M Basheer, M A Ajith Kumar, C Vishnu, R Adheesh, P Jayaprakash, P Pramod Kumar എന്നിവർ സംസാരിച്ചു.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ വനം വകുപ്പിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ വിമുഖത കാട്ടുന്നുവെന്ന് P V Abdul Wahab M P. Kerala Forest Protective Staff Association നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ വനം വകുപ്പിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ വിമുഖത കാട്ടുന്നുവെന്ന് P V Abdul Wahab M P. Kerala Forest Protective Staff Association നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവകാശങ്ങളും നിങ്ങൾക്കുള്ള ആവലാതികളോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉത്തരവാദിത്വവും ഉണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിച്ചില്ല എങ്കിൽ അവസ്ഥ നിങ്ങൾക്കും കാര്യം ഉണ്ടാവില്ല, നാട്ടിലും കാര്യം ഉണ്ടാവില്ല. ഫോറസ്റ്റ് നിങ്ങൾക്കറിയാം, ഫോറസ്റ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര എത്ര മരം മുറിച്ച് എത്ര മരം വെക്കണം എന്നുള്ളത് വളരെ ആത്മാർത്ഥമായിട്ട് നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി നടപ്പാക്കുന്നുണ്ട്. ആ പല പദ്ധതികൾ വരുന്നുണ്ട്. കഴിഞ്ഞ മന്ത്രി പ്രാവശ്യം കഴിഞ്ഞ മന്ത്രി വന്നപ്പോൾ എന്നോട് പറഞ്ഞു, വീട്ടിൽ വന എന്താണ് നഗരവനം വെക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ധാരാളം ആൾക്കാർ ചെയ്തും ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷേ നാട്ടുകാരെ മുഴുവൻ ഒരു ശത്രുത അയൽപക്കത്ത് ജീവിക്കുന്ന സത്യസന്ധമായ മനോഭാവത്തോടു കൂടി റേഞ്ചർമാരും ഡെപ്യൂട്ടി റേഞ്ചർമാരും അതേപോലെ താഴെയുള്ള ആൾക്കാരാണ്. അവരെയൊക്കെ സംഗതി പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നല്ല വാക്കുകളെങ്കിലും വാക്കുകളുണ്ടെങ്കിൽ അവരെ സമാധാനപ്പെടും.
വനസംരക്ഷണമാണ് വനം വകുപ്പ് ജീവനക്കാരുടെ പ്രധാന ഉത്തരവാദിത്തം. എന്നാൽ വനനിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും കഴിയും. എന്നാൽ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ പോലും പരിഹരിക്കുവാൻ തടസ്സം നിൽക്കുകയാണ് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഒരു വിഭാഗം ജീവനക്കാർ എന്നും എം പി കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ വിഷയം എങ്ങനെ പരിഹരിക്കാതിരിക്കാം എന്ന് നോക്കുന്നവരാണ് ഇവരെന്നും എം പി പറഞ്ഞു. ഭൂരിഭാഗം ജീവനക്കാരും വനസംരക്ഷണത്തോടൊപ്പം നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങളോട് സഹകരിക്കുന്ന മനോഭാവമുള്ളവരാണെന്നും എം പി പറഞ്ഞു. വനഭൂമി കുറയുന്നുവെന്ന ആശങ്ക വനപാലകർക്ക് വേണ്ടെന്നും വനഭൂമിയുടെ അളവ് കൂടി വരികയാണ്. ഒരു മരം മുറിച്ചു നീക്കുമ്പോൾ പകരം രണ്ട് മരങ്ങൾ വച്ചു പിടിപ്പിച്ച് അത് സംരക്ഷിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നിലമ്പൂരിലെ ജനങ്ങൾക്കും തനിക്കും വനങ്ങളോടും വനപാലകരോടുമുള്ളത് വർഷങ്ങൾ നീണ്ട ബന്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ദേശസാത്കരണത്തിന്റെ ഭാഗമായാണ് നിലവിലെ വനനിയമങ്ങൾ കൂടുതൽ കർശനമായത്. അതിനു മുൻപ് നിലമ്പൂരിൽ കോവിലകം വക വനവും സർക്കാർ വനവും എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള വനമാണ് ഉണ്ടായിരുന്നതെന്നും എം പി പറഞ്ഞു. വനപാലകരുടെ ന്യായമായ ആവശ്യങ്ങളോട് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. Kerala Forest Protective Staff Association സംസ്ഥാന പ്രസിഡന്റ് കെ എ സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂരിന്റെ കലാകാരിയും നാടക സിനിമ നടിയുമായ നിലമ്പൂർ ആയിഷയെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന ഭാരവാഹികളായ R Dinesh, P Vinod, K Beerankutty, K Santhosh Kumar, വിവിധ സംഘടനാ പ്രതിനിധികളായ T K Narayanan, Shajahan, K P Sreejith, Nidheesh Bharathan, M N Sreekumar, K R Sasikumar, Arun Lal, M K Rameshan, P N Sajeevan എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുചർച്ച, മറുപടി, പുതിയ സംസ്ഥാന ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് എന്നിവയും നടക്കും.
റോഡിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്തി നഗരസഭാ ആരോഗ്യ വിഭാഗം. കഴിഞ്ഞ ദിവസം സന്നദ്ധ സംഘടനകൾ വൃത്തിയാക്കി മാലിന്യം നിക്ഷേപിക്കരുതെന്ന ബോർഡിന് താഴെ തന്നെ മാലിന്യം ഇട്ടിട്ട് പോയവരെ കണ്ടെത്തി ശിക്ഷാ നടപടികൾ ആരംഭിച്ചു.
വല്ലപ്പുഴയിൽ മുക്കട്ട കരുളായി റോഡിൽ സോഷ്യൽ ഫോറസ്ട്രി ഓഫീസിന് സമീപം മാലിന്യം നിക്ഷേപിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നിലമ്പൂർ നഗരസഭ ആരോഗ്യ സ്ഥിര സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീമിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ നഗരസഭ മാലിന്യമുക്തം നവകേരളം എൻഫോഴ്സ്മെന്റ് വിഭാഗം ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. സമൂഹത്തിൽ ഉന്നത വിദ്യാഭ്യാസമുള്ള എഞ്ചിനീയർമാരുടെയും സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെയും വ്യാപാരികളുടെയും മറ്റുള്ളവരുടെയും വീടുകളിലെയും കടകളിലെയും പാഴ്വസ്തുക്കളും വർക്ക്ഷോപ്പ് മാലിന്യങ്ങളും തുടങ്ങി ഹരിതകർമ്മസേന എടുക്കുന്ന മാലിന്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളതെന്ന് പരിശോധനയിൽ കണ്ടെത്തി.
രണ്ടായിരത്തി പതിമൂന്നിലെ മുനിസിപ്പാലിറ്റി ഭേദഗതി ഓർഡിനൻസും മറ്റു ഉത്തരവും പ്രകാരം വഴിയിൽ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ അയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ ശിക്ഷയും ഒരു വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റമാണ്. മാലിന്യങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോയവർക്കെതിരെ മേൽ നിയമപ്രകാരമുള്ള കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി ജി ബിനുജി അറിയിച്ചു. കുപ്പിച്ചില്ല്, ചെരുപ്പ്, ബാഗ് തുടങ്ങി വൃത്തിയുള്ള എല്ലാത്തരം അജൈവ മാലിന്യങ്ങളും യൂസർ ഫീ നൽകി ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാവുന്നതാണെന്ന് കെയർ ടേക്കർ സുബ്രഹ്മണ്യൻ അറിയിച്ചു. പരിശോധനയിൽ public health inspector Honey, K S W M P engineer A Mithun, ശുചിത്വ മിഷൻ വൈ പി ഷഹ്ന ഷെറിൻ, എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥൻ ആലങ്ങാടൻ ബൈജു, കെയർ ടേക്കർ ആർ പി സുബ്രഹ്മണ്യൻ എന്നിവർ പങ്കെടുത്തു.
ഭിന്നശേഷി കുട്ടികളെ നെഞ്ചോട് ചേർത്ത് നിലമ്പൂരിന്റെ ആഘോഷമായി ക്രിസ്തുമസ് പുതുവത്സരം ആഘോഷിച്ചു. നിലമ്പൂർ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന അറുപത് ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും നിലമ്പൂർ മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വാളണ്ടിയർമാരും നിലമ്പൂർ നഗരസഭാ ഭരണസമിതി അംഗങ്ങളും നിലമ്പൂർ ബി ആർ സി ജീവനക്കാരും പങ്കെടുത്ത Angel Vibes two K twenty three നിലമ്പൂരിന്റെ ആഘോഷമായി മാറി.
നിലമ്പൂർ നഗരസഭയുടെയും നിലമ്പൂർ ബി ആർ സിയുടെയും ആഭിമുഖ്യത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പുൽക്കൂടും ക്രിസ്തുമസ് ട്രീയും കരോൾ ഗാനവും കുട്ടികളുടെ കലാപരിപാടികളുമായി സംഘടിപ്പിച്ച ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും സമ്മാനങ്ങളുമായാണ് തിരിച്ചുപോയത്. നിലമ്പൂർ നഗരസഭ ചെയർമാൻ മാട്ടുമ്മൽ സലീം ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിയായ മക്കൾക്ക് വേണ്ടി മുനിസിപ്പാലിറ്റിയെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് മുനിസിപ്പാലിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബി ആർ സിയും അവരുടെ ഉന്നമനത്തിനു വേണ്ടിയിട്ടും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഏറെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയുടെ ഏതൊരു പരിപാടിയും ആരംഭിക്കുന്നത് ഭിന്നശേഷിക്കാരുടെ ഉത്സവമായിട്ടാണ്. നിലമ്പൂർ പാട്ടുത്സവം ഇപ്പൊ നമ്മൾ ഒന്നാം തീയതി, ജനുവരി ഒന്നാം തീയതി ആരംഭിക്കുന്നത് നമ്മുടെ കോവിലകത്ത് മുന്നിൽ വെച്ച് ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികളോട് കൂടിയാണ്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ ഭിന്നശേഷിക്കാരായ മക്കൾക്ക് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുതുകാടിൽ ഏകദേശം സ്ഥലം കണ്ടെത്തി അവിടെ നമ്മളൊരു ഭിന്നശേഷി research centre and autism park തുടങ്ങാൻ വേണ്ടി പണം വെച്ചിരിക്കുകയാണ്. അടുത്ത വർഷം നമുക്ക് ഭിന്നശേഷിക്കാരുടെ ഏതൊരു പരിപാടിയും അവിടെ വെച്ച് നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായ ചടങ്ങിൽ സമഗ്ര ശിക്ഷാ കേരളം മലപ്പുറം ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ പി മനോജ് കുമാർ മുഖ്യ സന്ദേശം നൽകി. നിലമ്പൂർ ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ സ്വാഗതവും B R C trainer Sheeja M P നന്ദിയും പറഞ്ഞു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, സ്കറിയ കിനാത്തോപ്പിൽ, ഷൈജി മോൾ, U K Bindu, primary H M forum convener Jose Parakkunthanam, അധ്യാപക സംഘടനാ പ്രതിനിധികളായ സാജൻ രാജ്, ജയകൃഷ്ണൻ, ബിനോ വി ഇഞ്ചപ്പാറ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president Vinod P Menon, S S K ജില്ലാ പ്രോഗ്രാം ഓഫീസർ രഞ്ജിത്ത് കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാരായ പി ഗോപാലകൃഷ്ണൻ, റനീഷ് കുപ്പായി, എം ടി അഷറഫ്, സ്വപ്ന ടീച്ചർ, ബി ആർ സി ജീവനക്കാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്നൊരുക്കുന്ന പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന് ജനുവരി ഒന്നിന് തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കേരള വ്യാപാരി സമിതിയും നിലമ്പൂരിലെ ടാക്സി ഓട്ടോ തൊഴിലാളി യൂണിയനും റോട്ടറി ക്ലബ്ബും സംയുക്തമായി നടത്തി വരുന്ന നിലമ്പൂർ പാട്ടുത്സവം ഈ വരുന്ന ജനുവരി ഒന്നാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ പാട്ടുത്സവ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്കറിയാം, നിലമ്പൂർ മുനിസിപ്പാലിറ്റി സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റിയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ ഉന്നമനത്തിനും അവരെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ദിവസം ഒന്നാം തീയതി നമ്മുടെ കോവിലത്ത് മുറയിലെ പ്രത്യേക സ്റ്റേ സജ്ജമാക്കിയ സ്റ്റേജിൽ വെച്ച് ഭിന്നശേഷിക്കാരുടെ ഉത്സവമായിട്ടാണ് ആദ്യമായിട്ട് തുടങ്ങുന്നത്. ആ ഉത്സവം നമുക്ക് എല്ലാവർക്കും അറിയുന്ന, നമ്മുടെ കേരളത്തിലുടനീളം ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനു വേണ്ടി യാത്ര ചെയ്ത വി പി ശിഹാബ്, ഭിന്നശേഷിക്കാരനായ മോട്ടിവേറ്റർ, അദ്ദേഹം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്.
നിലമ്പൂർ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ കളംപാട്ടുത്സവത്തോടനുബന്ധിച്ചാണ് പരിപാടികൾ നടത്തുന്നത്. ഒന്ന് മുതൽ പതിനൊന്ന് വരെ തീയതികളിലായി കോവിലകത്തുമുറി റോഡിനോട് ചേർന്ന് സജ്ജമാക്കിയ വേദിയിൽ ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികൾ, പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പരിപാടികൾ, നാടകങ്ങൾ, കുടുംബശ്രീ വനിതകളുടെ കലാപരിപാടികൾ, ആദിവാസികളുടെ തനത് കലാരൂപങ്ങൾ, വെച്ചൂർ ശങ്കരൻ നയിക്കുന്ന കച്ചേരി തുടങ്ങിയവ നടക്കും.
എന്ന് പറയുമ്പോൾ കോവിലത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്സവത്തിന്റെ സാഹചര്യത്തിലാണ് നിലമ്പൂർ പാട്ട് കടന്നു വരുന്നത്. പക്ഷെ കുറെ ഒന്നര പതിറ്റാണ്ടായി കോവിലത്തു നിന്ന് ആ പാട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയുണ്ടായി. പക്ഷെ നമ്മൾ ആലോചിച്ചത് ആ പാട്ടിനെ തിരിച്ചു പിടിക്കണം. നിലമ്പൂർ കോവിലകം ക്ഷേത്രം പരിസരത്ത് തന്നെ നമ്മുടെ പ്രോഗ്രാമുകൾ ആരംഭിക്കണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം തീയതി ഭിന്നശേഷി കലോത്സവത്തോടു കൂടി നമ്മുടെ ഈ ഈ നിലമ്പൂർ പാട്ടിന് ഒരു നാട്ടുത്സവം എന്ന രീതിയിൽ നാട്ടിലെ കലാകാരന്മാരുടെ കലാവിരുതുകൾ പ്രദർശിപ്പിക്കാനുള്ള, അവരെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു വേദിയായി കൂടി ഈ വേദിയെ മാറ്റാൻ തീരുമാനിച്ചു. അതിനകത്ത് നാടൻ പാട്ടുകാരുടെ നാടൻ പാട്ട് സംഘം നിലമ്പൂരിന്റെ ഉണ്ട്. നിലമ്പൂരെ ഗായകരുടെ ഒരു ഗാന മേള സംഘടിപ്പിക്കുന്നു. വയോജനങ്ങളുടെ ഉത്സവം, വനിതാ കുടുംബശ്രീ വനിതാ ഉത്സവം, ആദിവാസി മേഖലയിലുള്ള കലാകാരന്മാരുടെ തനത് കലാരൂപങ്ങൾ, അതുപോലെ തന്നെ നാടക മത്സരം ഉൾപ്പെടെ പതിനൊന്നാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ ബൈപ്പാസിൽ സജ്ജമാക്കിയ വേദിയിൽ മെഗാ സ്റ്റേജ് ഷോകളും നടക്കും. ഫെസ്റ്റിവലിന്റെ ഭാഗമായി സെമിനാറുകൾ, തുടർന്ന് ഫിലിം ഫെസ്റ്റിവൽ എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്.
നേരത്തെ സൂചിപ്പിച്ച പോലെ ജനുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെ കോവിലകത്തുമുറിയിലുള്ള സ്റ്റേജിൽ വെച്ചിട്ടാണ് നമ്മൾ പ്രധാനപ്പെട്ട ആദ്യത്തെ സെറ്റ് പരിപാടികൾ. അതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഭിന്നശേഷിക്കാരുടെ പ്രോഗ്രാമുകൾ, അതേപോലെ അമേച്ചർ നാടകങ്ങളുടെ, അതേപോലെ ക്ലാസിക്കൽ ഡാൻസ്, നാടൻ പാട്ട്, കുടുംബശ്രീ വനിതോത്സവം, ആദിവാസി നൃത്തം അടക്കമുള്ള സംഗീത കച്ചേരി, ഓട്ടംതുള്ളൽ, ക്ഷേത്രകല അടക്കമുള്ള പ്രോഗ്രാമുകളാണ് നമ്മൾ പ്രധാനമായിട്ടും കോവിലകത്തുമുറിയിൽ സജ്ജമാക്കിയിട്ടുള്ള സ്റ്റേജിൽ വെച്ച് നടത്തുന്നത്. അതിനുശേഷം നിലമ്പൂരിലെ നമ്മൾ കഴിഞ്ഞ വർഷം നടത്തിയ പോലെ തന്നെ ആ ബൈപ്പാസിൽ വെച്ചിട്ട് നമ്മൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നാല് വലിയ പ്രധാനപ്പെട്ട നാല് മെഗാ ഷോകളാണ്. ആദ്യത്തെ മെഗാ ഷോ നമ്മുടെ ജാസിം ജമാൽ എന്ന് പറഞ്ഞ സരിഗമപയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു യുവ സിംഗറാണ്. അദ്ദേഹത്തിന്റെ മിഡോറി എന്ന് പറഞ്ഞൊരു ഒരു ബാൻഡാണ് അതിന് അതാണ് അതിന്റെ തുടക്കം കുറിക്കുന്നത്. രണ്ടാമത്തെ ദിവസം പാട്ടുത്സവ വേദിയിൽ ആദ്യമായിട്ട് നമ്മളൊരു ഒരു സിനിമയുടെ പ്രൊമോഷൻ അടക്കമുള്ള ഒരു മെഗാ ഷോ നടക്കുന്നുണ്ട്. നമ്മളെ നാട്ടുകാരനായ ഒരു സംവിധായകനായ മമ്പാടുള്ള നമ്മളൊരു പ്രിയ സുഹൃത്തിന്റെ കടകൻ എന്ന് പറഞ്ഞ സിനിമ ഇവിടെ നിലമ്പൂർ വെച്ചിട്ട്, നിലമ്പൂർ പാട്ടുത്സവ വേദിയിൽ വെച്ചിട്ട് ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർമാൻ അരുമ ജയകൃഷ്ണൻ, പി എം ബഷീർ, സംഘാടക സമിതി ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന കരിമ്പുഴ ഫോറസ്റ്റ് പാത്തിപ്പാറ റോഡിന്റെ ഇരുവശവുമുള്ള മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്തു. പൊന്നാനി വളയംകുളത്തെ അസബാഹ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ നാൽപ്പത്തിയഞ്ച് ബിരുദ വിദ്യാർത്ഥികളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന കരിമ്പുഴ ഫോറസ്റ്റ് പാത്തിപ്പാറ റോഡിന്റെ ഇരുവശവുമുള്ള മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്തു. പൊന്നാനി വളയംകുളത്തെ അസ്ബാഹ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ നാൽപ്പത്തി അഞ്ച് ബിരുദ വിദ്യാർത്ഥികളാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനം നടപ്പാക്കിയത്. രാവിലെ തുടങ്ങിയ പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
അപ്പം നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഇതിലൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റും കൂടെ ഉണ്ട്. നമ്മൾ പഠിക്കുക, പോരാടുക എന്ന് മാത്രമല്ല, ഈ ജനങ്ങളോട് നമുക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, നമ്മുടെ സഹോദരിമാരോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, നമ്മുടെ അയൽവാസികളോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അതെല്ലാം തന്നെ പുറത്തേക്ക് അല്ലെങ്കിൽ അതെല്ലാം തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു അവസരമാണ് ഇത്തരത്തിലുള്ള. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴും എൻ എസ് എസിൻ്റെ കീഴിൽ ഇത്തരത്തിലുള്ള പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട്, ഞങ്ങൾ മമ്പാട് കോളേജിൽ പഠിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഈ വന്ന നിങ്ങളെ ഏറ്റവും സന്തോഷത്തോടു കൂടെ ഏറ്റവും ന- എന്താ പറയുക, ഞങ്ങളുടെ സ്നേഹവും കടപ്പാടും ഞങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വികസനകാര്യ standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ യു കെ ബിന്ദുവും ഹരിതകർമ്മസേന കെയർടേക്കർ ആർ പി സുബ്രഹ്മണ്യനും സംസാരിച്ചു. ഇനി മേലിൽ ഈ പ്രദേശത്ത് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും സെക്രട്ടറി ജി വിനുജി അറിയിച്ചു. Asbah Arts and Science College അധ്യാപകരായ നജ്മത്ത്, ദീപ്തി, ഷഫീഖ് എന്നിവർ നേതൃത്വം നൽകി. Public health inspector Ratheesh C, K A S W M P engineer Mithun A, Haritha Kerala Haritha mission Y പിമാരായ ഐശ്വര്യ P, Joshua John, ശുചിത്വ മിഷൻ വൈ പി ഷഹാന ഷെറിൻ എന്നിവർ പരിപാടിക്ക് വേണ്ടിയുള്ള നേതൃത്വവും നിർദ്ദേശങ്ങളും നൽകി.
Manjeri Valluvambram Athanikkal M I C Arts and Science College National Service സ്കീമിന്റെ ചെമ്പൻകൊല്ലി A M L P സ്കൂളിൽ നടക്കുന്ന സപ്തദിന സഹവാസ ക്യാമ്പ് ഇസ്തിഹാർ സമാപിച്ചു.
ക്യാമ്പിന്റെ സമാപന പരിപാടിയുടെ ഉദ്ഘാടനം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർമാരായ C K Suresh, Susamma Mathai, ward member Sainaba Mampally, school manager Shameer Komban, പ്രധാന അധ്യാപകൻ ഫയാസ് T M, Julfina teacher, M I C college N S S programme officer Faisal Shabab, Afeefa teacher, college union general സെക്രട്ടറിയും എൻ എസ് എസ് യൂണിറ്റ് സെക്രട്ടറിയുമായ അൻഷാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
നിലമ്പൂർ ട്രോമ കെയറിന് ആവശ്യമുള്ള മെഡിക്കൽ ഉപകരണം വിതരണം ചെയ്ത് സഹായി യുവജന സാംസ്കാരിക സംഘം. പരിപാടി റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുമസ് അവധിക്കാലത്ത് വീട്ടിൽ ഒതുങ്ങിക്കൂടാതെ സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് നിലമ്പൂർ കോടതിപ്പടിയിലെ ബസ് കാത്തിരിപ്പ് പുരയെ അതിമനോഹരമായ ചിത്രങ്ങളാൽ സുന്ദരമാക്കിയ നിലമ്പൂർ ഗവൺമെന്റ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ക്ലബ്ബ് ഡയറക്ടർ തടത്തിൽ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. അൻവർ ഷാഫി മുഖ്യാതിഥിയായിരുന്നു. J C I president Aslam Mangalath, Shah Jahan Payumpadam, Nishaj Ali Melethil, Muthu Padikkunnu, trauma care അംഗങ്ങളായ നിയാസ് വല്ലപ്പുഴ, യൂനുസ് രാമൻകുത്ത്, സിനാൻ മമ്പാട്, ഫജി ശരഞ്ഞിക്കൽ, സക്കി മുലുവൻ, റഫീഖ് പുന്നക്കാടൻ, അൻസീർ അത്തിമണ്ണിൽ എന്നിവർ സംബന്ധിച്ചു.
Nilambur government I T I രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ P T A general body യോഗം I T I ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ P T A vice president V P Latheef അധ്യക്ഷത വഹിച്ചു.
രണ്ട് വർഷക്കാലത്തോളം സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിച്ച P T A president M മണിക്ക് സ്ഥാപന മേധാവികളും രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും യാത്രയയപ്പ് നൽകി. വാർഷിക റിപ്പോർട്ട് പി ടി എ സെക്രട്ടറിയും പ്രിൻസിപ്പലുമായ എം ആർ ദിനിൽകുമാറും വരവ് ചിലവ് കണക്ക് അവതരണം P T A treasurer V K ജിജേഷും അവതരിപ്പിച്ചു. Senior superintendent Suresh Kumar, group instructor P H Ashraf എന്നിവർ സംസാരിച്ചു. പുതിയ പി ടി എ ഭാരവാഹികളായി സി കുഞ്ഞിരാമൻ പ്രസിഡന്റായും സി മനോജ് വൈസ് പ്രസിഡന്റായും എം ആർ ദിനിൽകുമാർ സെക്രട്ടറിയായും വി കെ ജിജേഷിനെ ട്രഷററായും യോഗം തിരഞ്ഞെടുത്തു. ചടങ്ങിൽ ദിനിൽകുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
കൺസ്യൂമർ ഫെഡ് ക്രിസ്തുമസ് പുതുവത്സര വിപണിക്ക് തുടക്കമായി. വിപണിയുടെ ഉദ്ഘാടനം P Ubaidulla M L A നിർവഹിച്ചു.
മലപ്പുറം പ്രസ് ക്ലബ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ സോഫിയ മെഹറിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന വിപണിയിൽ പതിമൂന്നിന അവശ്യ സാധനങ്ങൾക്ക് പുറമെ കേക്ക്, കടുക്, നോട്ട് പുസ്തകങ്ങൾ, മൈദ തുടങ്ങി മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എം ആർ പി നിരക്കിലും താഴ്ന്ന വിലയിലും ലഭിക്കും. ഈ മാസം മുപ്പത് വരെയാണ് വിപണി. ഉദ്ഘാടന ചടങ്ങിൽ ward councillor Shabeer, assistant registrar A P Sumesh, Shubha എന്നിവർ സംസാരിച്ചു. കൺസ്യൂമർ ഫെഡ് റീജിയണൽ മാനേജർ മുഹമ്മദ് ജുമാൻ സ്വാഗതവും ഓപ്പറേഷൻ മാനേജർ ഫൈസൽ റഹ്മാൻ നന്ദിയും പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.